ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് എക്സ്പാർട്ടി എന്നാൽ എന്താണ്? പല ആൾക്കാർക്കും സംശയമുള്ള ഒരു കാര്യമാണ് എന്താണ് എക്സ്പാർട്ടി. ഈ എക്സ്പാർട്ടി എന്ന് പറയുന്നത് ലാറ്റിൻ വേർഡാണ്. അതിൻ്റെ അർത്ഥം എന്തെന്നാൽ ഫ്രം വൺ പാർട്ടി. ഇതൊരു കോൺസെപ്റ്റാണ്, ഇതൊരു മാക്സിമാണ്. ഇങ്ങനൊരു റൂള് വരാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, നമ്മളവിടുത്തെ ലീഗൽ സിസ്റ്റത്തിൽ രണ്ട് തരത്തിലുള്ള കേസുകളാണ് മെയിനായിട്ടും ഉള്ളത്. ഒന്ന് ക്രിമിനൽ കേസസും ഒന്ന് സിവിൽ കേസസും. നമ്മുടെ കുടുംബ കോടതിയിൽ വരുന്ന കേസസ് ഭൂരിഭാഗവും സിവിൽ നേച്ചറിലുള്ള കേസുകളാണ്. അതായത് വിവാഹമോചന കേസുകൾ, ഗോൾഡ് ആൻഡ് മണിയുടെ കേസുകൾ, റെസ്റ്റിറ്റ്യൂഷൻ, ഈവൻ നമ്മുടെ മെയിൻ്റനൻസ് ചെലവിനുള്ള കേസ്. അത് ക്രിമിനൽ പ്രൊസീജിയർ കോഡിലാണ് പറയുന്നെങ്കിൽ പോലും അതിൻ്റെ പ്രൊസീജിയർ സിവിൽ നേച്ചറിലാണ് നടക്കുന്നത്. എന്നാൽ ക്രിമിനൽ കേസ് എന്ന് പറഞ്ഞാൽ പോലീസ് രജിസ്റ്റർ ചെയ്ത് വരുന്ന കേസുകളാണ്. അതായത് 498 നമ്മൾ അടിച്ചു ഇടിച്ചു എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കേസുകൾ, ഇതൊക്കെ ക്രിമിനൽ IPC പ്രകാരം ചാർജ് ചെയ്യുന്ന കേസുകൾ, മറ്റു ക്രിമിനൽ ആക്ടുകൾ പ്രകാരം ചാർജ് ചെയ്യുന്ന കേസുകൾ, ഇതൊക്കെ ക്രിമിനൽ നേച്ചറിൽ വരുന്ന കേസുകളാണ്. ഈ ക്രിമിനൽ കേസുകളുടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അതിൽ രണ്ട് പാർട്ടി കാണും. അതിൽ ഒന്നെന്ന് പറയുന്നത് സ്റ്റേറ്റ് ആയിരിക്കും പാർട്ടി. അതായത് അഫക്റ്റഡ് പാർട്ടി എന്ന് പറയുന്നത് ഡിഫാക്റ്റോ കംപ്ലൈനൻ്റ് ആണ്. അതിലെ മെയിൻ കംപ്ലൈനൻ്റ് എന്ന് പറയുന്നത് പോലീസ് ഓഫീസർ ആയിരിക്കും. സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്താണ് വരുന്നത്. അവിടെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരിക്കും നമുക്ക് വേണ്ടിയിട്ട് കേസ് ആർഗ്യൂ ചെയ്യുന്നത്. പ്രതിയുടെ സൈഡിൽ പ്രതി ഇൻഡിവിജ്വലാണ്. അദ്ദേഹം വക്കീലിനെ വെച്ച് കേസ് നടത്തണം. അദ്ദേഹം കോടതിയിൽ ഹാജരാവാതിരുന്നാൽ അദ്ദേഹത്തിന് വേണ്ടി റെപ്രസെൻറ്റേഷൻ കോടതിയിൽ കൊടുക്കണം, ആപ്ലിക്കേഷൻ കൊടുക്കണം. അദ്ദേഹം പുറത്തു വല്ലതും പോകണമെങ്കിൽ എക്സംഷനും എടുത്തിരിക്കണം. അതൊന്നും ഇല്ലാതെ അദ്ദേഹം വരാതിരുന്നാൽ അദ്ദേഹത്തിനെതിരെ വാറണ്ട് ഇട്ട് അദ്ദേഹത്തിനെ പിടിച്ചുകൊണ്ട് വന്ന് കേസ് നടത്തും. ഇനി അതിൽ സാക്ഷി പറയാൻ വരുന്നവർ സാക്ഷി പറയാൻ വന്നില്ലെങ്കിലും അവർക്കും വാറണ്ട് ഇട്ട് അവരെ പിടിച്ചുകൊണ്ടുവന്ന് വാദിയെ കൊണ്ട് കോടതിയിൽ മൊഴി പറയിപ്പിക്കും. ഇതാണ് ക്രിമിനൽ സിസ്റ്റം എന്ന് പറയുന്നത്. നമുക്ക് ക്രിമിനൽ സിസ്റ്റം അങ്ങ് മാറ്റി വെക്കാം. കാരണം നമുക്ക് ഇപ്പം എക്സ്പാർട്ടിയെ കുറിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ആവശ്യം നമുക്കില്ല. നമുക്ക് സിവിൽ സിസ്റ്റമാണ് നോക്കേണ്ടത്. അതായത് നമ്മുടെ കുടുംബ കോടതിയിലും സിവിൽ കേസുകളിലും ഒക്കെ ഉള്ള സിസ്റ്റം എന്ന് പറയുന്നത് അതൊരു സിവിൽ സിസ്റ്റമാണ്. അതിലാണ് എക്സ്പാർട്ടി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വരുന്നത്. അതിൽ രണ്ട് കക്ഷികൾ കാണും കേസിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതായത് ഒരു സൈഡെന്ന് പറയുന്നത് ഹർജി കക്ഷിയും അടുത്ത സൈഡെന്ന് പറയുന്നത് എതിർകക്ഷി അല്ലെങ്കിൽ എതിർകക്ഷികൾ ആയിരിക്കും ഉള്ളത്. ഈ ഹർജി കക്ഷി എന്ന് പറയുന്നത് അവർക്കൊരു റിലീഫ് ആവശ്യപ്പെട്ടാണ് കോടതിയിൽ കേസ് കൊടുക്കുന്നത്. എനിക്ക് വിവാഹമോചനം വേണം, അല്ലെങ്കിൽ എൻ്റെ സ്വർണം മൊത്തം എടുത്ത് വെച്ചിരിക്കുന്നു, എൻ്റെ പൈസ അവർ എടുത്ത് വെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞായിരിക്കും കേസ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ചെലവിന് വേണം എന്നൊക്കെ പറഞ്ഞായിരിക്കും കേസ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് എന്ത് കാണും? ഒരു റിലീഫ് നമുക്ക് മറ്റൊരാളിൽ നിന്നും ആവശ്യമാണ്. അപ്പം നമ്മുടെ പറയുന്ന പേരാണ് ഹർജി കക്ഷി അല്ലെങ്കിൽ വാദികൾ. ഈ എതിർകക്ഷികൾ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടിയായിരിക്കും. നമ്മൾ ആദ്യം ചെയ്യുന്ന എന്താണ്? കോടതിയിൽ ഒരു ആപ്ലിക്കേഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു സ്റ്റെപ്സ് എടുക്കും. സ്റ്റെപ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എതിർകക്ഷിക്ക് നോട്ടീസ് അയക്കാനുള്ള സ്റ്റെപ്സ് എടുക്കും. അത് പ്രകാരം എതിർകക്ഷിക്ക് നോട്ടീസ് പോകും. ഈ നോട്ടീസ് പോയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? എതിർകക്ഷി കോടതിയിൽ ഹാജരാവാൻ പറയുന്ന ഡേറ്റിന് കോടതിയിൽ വരണം. വന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ള ഒബ്ജക്ഷനും മറ്റു കാര്യങ്ങളും അദ്ദേഹം അവിടെ പറയണം. പറഞ്ഞ് അദ്ദേഹം എവിഡൻസ് ഹാജരാക്കി ആ കേസിൽ അദ്ദേഹം അത് ചെയ്തിട്ടില്ല എങ്കിൽ അദ്ദേഹം അത് പ്രൂവ് ചെയ്യണം. അതാണ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി, എതിർകക്ഷിയുടെ ഡ്യൂട്ടി. അദ്ദേഹം അത് ചെയ്യുന്നില്ല, അദ്ദേഹത്തിന് റീസണബിൾ ആയിട്ടുള്ള നോട്ടീസ് അയച്ചു, അത് കിട്ടുകയും ചെയ്തു. ഫസ്റ്റ് നോക്കുന്നത് കൈപ്പറ്റിയോ എന്നാണ്. കൈപ്പറ്റിയിട്ടില്ല എങ്കിൽ അതിൻ്റെ കാരണം നോക്കും, എന്തുകൊണ്ട് കൈപ്പറ്റിയില്ല, അദ്ദേഹം ഇവിടെ ഇല്ല, ഗൾഫിലാണ് എങ്കിൽ വീണ്ടും ഫ്രഷ് സ്റ്റെപ്സ് ഓർഡർ ചെയ്യും. ഗൾഫ് അഡ്രസ്സ് നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് മറ്റ് കാര്യങ്ങൾ ചെയ്യാം. അതായത് അഫിക്സിങ് സ്റ്റെപ്സോ പേപ്പർ പബ്ലിക്കേഷനോ ഒക്കെ എടുക്കാനായിട്ട് സാധിക്കും. അതൊരു ഇംപ്ലൈഡ് നോട്ടീസാണ് കേട്ടോ. അതായത് ഭാവിയിൽ അവൻ വന്ന് പറയാണ്, അയ്യോ ഇത് ഞാൻ അറിയാതെയാണല്ലോ വിധി പാസ്സാക്കി. അപ്പോൾ അവർ ഈ പത്രം എടുത്ത് കാണിച്ചിട്ട് പറയും പത്രത്തിലുണ്ടായിരുന്നല്ലോ, നിങ്ങൾ അറിയണമായിരുന്നു എന്ന് പറയും. അതിനാണ് പത്രപരസ്യം കൊടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു കൃത്യമായ കാരണം കാണിക്കുകയില്ല. അദ്ദേഹം പറയാണ് നോട്ടീസ് കൈപ്പറ്റിയിട്ട് അദ്ദേഹം വരുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം പറയണേ എനിക്ക് വേണ്ട കൊണ്ടുപോയിക്കോ എന്ന് പറയാണ്. അപ്പം അദ്ദേഹം മനഃപൂർവ്വം റിജക്ട് ചെയ്തതാണ്. അങ്ങനെ വരുന്നെങ്കിൽ കോടതി എന്ത് ചെയ്യും? കോടതി അദ്ദേഹത്തെ അങ്ങ് എക്സ്പാർട്ടി ആക്കും. എക്സ്പാർട്ടി ആക്കി കഴിഞ്ഞാൽ നമ്മുടെ കേസ് കഴിയില്ല, വാദിക്ക് അതോടുകൂടി കേസ് കഴിയില്ല. വാദി കുറേ റിലീഫ് ചോദിച്ചിരിക്കും. ആ റിലീഫ് വാദിക്ക് കിട്ടണം. കോടതി അടുത്ത ചെയ്യണം എന്തെന്ന് വെച്ചാൽ അടുത്തൊരു ഡേറ്റിലോട്ട് ആ കേസ് അങ്ങ് മാറ്റും. അന്ന് വാദി പ്രൂഫ് അഫിഡവിറ്റ് ഫയൽ ചെയ്യണം. അതായത് അദ്ദേഹം കൊടുത്ത കേസിനെ തന്നെ ഒരു അഫിഡവിറ്റ് രൂപത്തിലാക്കി അദ്ദേഹം കോടതിയിൽ കൊടുക്കും. കൊടുത്തിട്ട് അദ്ദേഹം കൂട്ടിക്കയറി നിന്ന് അദ്ദേഹം കൊടുത്ത ഡോക്യുമെന്റ്സ് അത്രയും മാർക്ക് ചെയ്യിപ്പിക്കും. മാർക്ക് ചെയ്യിപ്പിച്ചിട്ട് അങ്ങ് ഇറങ്ങും. അത്രയേ ഉള്ളൂ, വലിയ പ്രൊസീജിയറൊന്നും അതിനില്ല. എന്നിട്ട് അദ്ദേഹം അതിൽ ഒപ്പിട്ട് കൊടുക്കും. അവിടുന്ന് ജഡ്ജി എഴുതിയ പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കും. ഒപ്പിട്ട് കഴിഞ്ഞാൽ വേറെ ദിവസത്തോട്ട് ആ കേസ് അങ്ങ് വയ്ക്കും. ആ ദിവസം ജഡ്ജ്മെന്റ് ആവും. ജഡ്ജ്മെന്റ് ആയി കഴിഞ്ഞാൽ എന്തായി? അദ്ദേഹത്തിന് അതിൽ അദ്ദേഹം ചോദിച്ച ആ ഒരു കാര്യം കോടതി അങ്ങ് എക്സ്പാർട്ടിയായിട്ട് വിധിച്ചു കൊടുക്കും. അപ്പോൾ അദ്ദേഹം 100 പവനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 100 പവൻ എന്ത് ചെയ്യും? കോടതി പറയും കൊടുക്കാൻ പറയും എതിർകക്ഷി എന്ന് പറഞ്ഞ് ജഡ്ജ്മെൻറ്റ് കൊടുക്കും. എക്സ്പാർട്ടിയായിട്ട് ജഡ്ജ്മെൻറ്റ് കൊടുക്കും. ഈ ജഡ്ജ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഈ ഇത് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? അദ്ദേഹം ഒരു EP file ചെയ്യണം, എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യണം. ഫയൽ ചെയ്ത് വീണ്ടും അദ്ദേഹത്തിന് നോട്ടീസ് പോകും. അതിൽ നമ്മൾ സെയിലിന് വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ വസ്തു വിൽക്കണമെന്നും പറഞ്ഞായിരിക്കും ആ കേസിനകത്ത് നമ്മൾ റിലീഫ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഒരുപാട് റിലീഫുകൾ ചോദിക്കും. അറസ്റ്റ് ഉണ്ട്, മൂവബിൾ ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസ് സെയിലുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ചെയ്യുമ്പോഴത്തേക്കായിരിക്കും അദ്ദേഹം ചാടി പിടിച്ചുകൊണ്ട് വരുന്നത്. കാരണം വസ്തു പോകുമ്പോഴായിരിക്കും ചാടി പിടിച്ചതിനെക്കുറിച്ച് മുമ്പൊന്നും അറിഞ്ഞുകൂടായിരിക്കും. അപ്പോൾ ചാടി പിടിച്ച് കോടതിയിൽ വരും. വന്നിട്ട് അദ്ദേഹം ചെയ്യണം എന്താണെന്ന് വെച്ചാൽ ഈ എക്സ്പാർട്ടി സെറ്റ് സൈഡ് ചെയ്ത് വീണ്ടും സൂട്ടി വന്നിട്ട് അദ്ദേഹത്തിന് ഈ കേസ് നടത്തേണ്ട ആവശ്യമുണ്ട്. ഈ ഒരു വിധി എക്സ്പാർട്ടി ആവുന്നത് എങ്ങനെയാണ്? അത് എക്സ്പാർട്ടി ആയിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് റീസ്റ്റോർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് അടുത്ത എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയം. അത് എപ്പം റീസ്റ്റോർ ചെയ്യാൻ പറ്റും, എത്ര ദിവസമാണ് അതിൻ്റെ സമയം? ഓർഡർ 9-നകത്താണ് ഈ എക്സ്പാർട്ടി പ്രൊസീജിയറിനെ കുറിച്ച് പറയുന്നത്. അതിൻ്റെ ടൈറ്റിൽ തന്നെ appearance of parties and consequence of non appearance എന്നാണ്. പാർട്ടീസ് അപ്പിയർ ചെയ്യാനുള്ളതിനെ കുറിച്ചാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഇനി അപ്പിയർ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസസും അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. പലതരത്തിലുള്ള നോൺ അപ്പിയറൻസ് ഉണ്ട്. അതിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്ന ഒരു നോൺ അപ്പിയറൻസ് എന്ന് പറയുന്നത് ചെറിയൊരു കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ. Procedure when only plaintiff appears, അതായത് വാദി മാത്രം കോടതിയിൽ ഹാജരായാലുള്ള പ്രൊസീജിയർ. സമൻസ് കറക്റ്റായിട്ട് സർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സമൻസ് അദ്ദേഹം കൈപ്പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ എക്സ്പാർട്ടി ആക്കാം. അത് പറയുന്നതാണ് ഓർഡർ 9 റൂൾസ് 6 പ്രകാരം അവർ അപ്പിയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് പാർട്ടി എക്സ്പാർട്ടി ആക്കാം കോടതിക്ക്. ഈ എക്സ്പാർട്ടി ആക്കി കഴിഞ്ഞാൽ അവർക്കത് റീസ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഈ റീസ്റ്റോർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായല്ലോ എക്സ്പാർട്ടി ആരാണാവുന്നത്. എപ്പോഴും എതിർകക്ഷി ആവത്തുള്ളൂ, വാദി എക്സ്പാർട്ടി ആവത്തില്ല. അതായത് ഒരു കേസ് ഫയൽ ചെയ്യുന്ന ആൾ കോടതിയിൽ വന്നില്ല എങ്കിൽ, അദ്ദേഹത്തിൻ്റെ ഏജൻ്റായിട്ടുള്ള വക്കീൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കേസ് എന്ത് ചെയ്യും? ഡിസ്മിസ് ചെയ്യും. കാരണം നമ്മൾ അവിടെ ഒരു റിലീഫ് ചോദിച്ചിട്ടുണ്ട്. ആ റിലീഫ് ചോദിച്ചാണ് ഓപ്പോസിറ്റ് പാർട്ടിക്ക് കേസ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ചോദിച്ച റിലീഫ് ചോദിച്ച ആൾ തന്നെ വന്നില്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ കേസ് തള്ളും.
എപ്പോഴും എക്സ്പാർട്ടി ആവുന്നത് എതിർകക്ഷിയാണ്. ആരാണോ കേസ് ഫയൽ ചെയ്യുന്നത് അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടി മാത്രമേ എക്സ്പാർട്ടി ആവൂ. കാരണം അദ്ദേഹത്തിനെതിരെയാണ് ഒരു റിലീഫ് കോടതി പാസ് ചെയ്യേണ്ടത്. അദ്ദേഹം കോടതി വന്നില്ലെങ്കിലേ എക്സ്പാർട്ടി ആയിട്ട് അദ്ദേഹത്തിനെതിരെ വിധിയിടാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ കേസ് ഫയൽ ചെയ്യുന്ന ആൾ വന്നില്ലെങ്കിൽ കേസ് തള്ളും. കേസ് തള്ളുന്ന ഓർഡർ എന്ന് പറഞ്ഞാൽ ഓർഡർ 9 റൂൾ 8 പ്രകാരമാണ് തള്ളുന്നത്. Procedure where defendant only appears. പ്രതി മാത്രമേ ഹാജരായുള്ളൂ, വാദി ഹാജരായില്ല എങ്കിൽ എന്ത് ചെയ്യും? സൂട്ട് അങ്ങ് തള്ളും. തള്ളിക്കഴിഞ്ഞാൽ പിന്നെ അത് റീസ്റ്റോർ ചെയ്യണം. ഓർഡർ 9 റൂൾ 9 പ്രകാരമാണ് അത് റീസ്റ്റോർ ചെയ്യാനുള്ളത്. പക്ഷേ എക്സ്പാർട്ടി അങ്ങനെയല്ല. എക്സ്പാർട്ടി എന്ന് പറയുന്നത് ഓർഡർ 9 റൂൾ 6 പ്രകാരം വാദി മാത്രമേ ഹാജരായുള്ളൂ, പ്രതി വന്നിട്ടില്ല. അതായത് പ്രതിക്ക് സമൻസ് നൽകി വന്നിട്ടില്ല, അല്ലെങ്കിൽ പ്രതി സമൻസ് ഒക്കെ കിട്ടി കോടതിയിൽ വന്ന് അപ്പിയർ ചെയ്തുകൊണ്ടിരിക്കുക തന്നെ ഒരു ദിവസം നോക്കിയപ്പോൾ കാണാനില്ല. ചിലപ്പോൾ ജഡ്ജി ഒന്നോ രണ്ടോ ദിവസം സമയം കൊടുക്കും, എന്നിട്ടും കാണാനില്ല. അപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് എന്ത് ചെയ്യും? എക്സ്പാർട്ടി ആക്കും. ഈ പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എക്സ്പാർട്ടി എപ്പോഴാണ് ആക്കുന്നത് എന്ന് ചോദിക്കും. ആദ്യത്തെ തവണ തന്നെ ആക്കുമോ അതോ രണ്ടാമോ മൂന്നോ ചാൻസ് കൊടുക്കുമോ? ഇപ്പം കോടതിയിൽ നടക്കുന്ന ഒരു CMO സിസ്റ്റമാണ്. ചീഫ് മിനിസ്റ്റീരിയൽ ഓഫീസറെ മുമ്പെയാണ് കേസ് വിളിക്കുന്നത്. അവർ എക്സ്പാർട്ടി ആക്കത്തില്ല. അവർ പകരം അത് പിന്നെ കോടതിയിലോട്ട് തിരിച്ചയച്ചിട്ടേ അത് ചെയ്യത്തുള്ളൂ. ചില സമയത്ത് അവർ ഒന്നോ രണ്ടോ സമയങ്ങളൊക്കെ കൊടുക്കാറുണ്ട്, അവർ വരുമെന്ന് നോക്കാം, നെക്സ്റ്റ് ടൈം നോക്കാം. അത് സത്യം പറഞ്ഞാൽ ഇല്ലീഗലാണ്. ഫസ്റ്റ് തവണ തന്നെ അവർ കൃത്യമായി വന്നില്ലെങ്കിൽ ഫസ്റ്റ് തവണ തന്നെ എക്സ്പാർട്ടി ആക്കണം, അതാണ് നിയമം. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും സമയം പൊയ്ക്കൊണ്ടിരിക്കും. ഒന്നാമത്തെ കാര്യം കോർട്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു 2 മാസം 3 മാസം കഴിഞ്ഞാണ് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ നമുക്കത് ഇൻജസ്റ്റിസ് ആണ് ഉണ്ടാകുന്നത്. അങ്ങനെ CMOയിൽ വിളിച്ച് ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അത് തിരിച്ച് കോടതിയിലോട്ട് വിട്ട് പിന്നെ കോടതി അതിനെ എക്സ്പാർട്ടിയാക്കി എടുക്കുമ്പോൾ സമയം പിടിക്കും. അത് ആദ്യത്തെ തവണ അത് ചെയ്യുമെങ്കിൽ അത് വളരെ ഉപകാരമാണ്. എപ്പോഴും കേസുകൾ ആദ്യത്തെ ഫസ്റ്റ് പോസ്റ്റിംഗ് ഒക്കെ കോടതി തന്നെ വിളിക്കുന്നതാണ് നല്ലത്, CMOയിലോട്ട് അയക്കുന്നതിന് പകരം. അല്ലെങ്കിൽ CMO അത് എക്സ്പാർട്ടി ആക്കണം, അത് അവർ ചെയ്യത്തൂല. അതുകൊണ്ടാണ് ഇങ്ങനെ 1, 2, 3 പോസ്റ്റിംഗ് മാറിപ്പോകുന്നത്. അതുകൊണ്ടാണ് പലരും ചോദിക്കുന്നത് ഇത് എപ്പോഴാണ് എക്സ്പാർട്ടി ആക്കണം, ആദ്യത്തെ തവണ എക്സ്പാർട്ടി ആക്കുമോ, രണ്ടാമത്തെ തവണ എക്സ്പാർട്ടി ആക്കുമോ, 3 തവണ സമയം കൊടുക്കുമോ എന്നൊക്കെ മിക്കവരും ചോദിക്കും. അത് ആദ്യത്തെ തവണ തന്നെ അത് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എൻ്റെ ഒരു ഒപ്പീനിയൻ നിയമപ്രകാരം അത് തന്നെയാണ്. അവർ കൃത്യമായിട്ട് കൈപ്പറ്റി വന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവർക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്? അതിൻ്റെ ആവശ്യമില്ല. അതൊരു ടെക്നിക്കൽ എറർ മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അത് പല ആൾക്കാരും ഇങ്ങനെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഇവിടെ പറഞ്ഞത്. അങ്ങനെ ഒരാളെ എക്സ്പാർട്ടി ആക്കി, അതായത് എതിർകക്ഷിയെ എക്സ്പാർട്ടി ആക്കി. എക്സ്പാർട്ടി ആക്കി കഴിഞ്ഞാൽ പിന്നെ വാദി എന്ത് ചെയ്യണം? പ്രൂഫ് അഫിഡവിറ്റ് കൊടുക്കണം. അപ്പോൾ ഈ സമയത്തിനകത്ത് വേണമെങ്കിൽ എക്സ്പാർട്ടി സെറ്റ് സൈഡ് ചെയ്യാം. അത് ഓർഡർ 9 റൂൾ 7 പ്രകാരമാണ് സെറ്റ് സൈഡ് ചെയ്യുന്നത്. ഇനി അതിനുശേഷം നമ്മൾ പ്രൂഫ് അഫിഡവിറ്റ് ഒക്കെ കൊടുത്ത് അത് ജഡ്ജ്മെൻ്റായി, അതായത് ജഡ്ജ്മെൻറ്റ് ഡിക്രി ആയി, അപ്പോൾ എക്സ്പാർട്ടി ഡിക്രി ആയി. ഇനി അത് സെറ്റ് സൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ ഓർഡർ 9 റൂൾ 13 പ്രകാരമാണ് നമ്മൾ exparte decree set aside ചെയ്യുന്നത്. Setting aside decree ex parte against defendant. അതിന് നമ്മൾ ഓർഡർ 9 റൂൾ 13 പ്രകാരം ഒരു പെറ്റീഷനും അഫിഡവിറ്റും കൊടുക്കണം. പിന്നെ 30 ദിവസമാണ് ഇത് സെറ്റ് സൈഡ് ചെയ്യാനുള്ള സമയം. അത് കഴിഞ്ഞാൽ ഡിലേ കണ്ടോൺ ചെയ്യാനായിട്ട് സെക്ഷൻ 5 ലിമിറ്റേഷൻ ആക്ട് പ്രകാരമുള്ള പെറ്റീഷനും കൊടുക്കണം. അതിനകത്ത് കാരണം കാണിക്കണം, എന്തുകൊണ്ടാണ് ലേറ്റ് ആയതെന്നുള്ള കാരണം കാണിക്കണം. അത് സഫീഷ്യൻ്റ് ആണെങ്കിൽ കോടതിക്ക് അലോ ചെയ്യാം. പക്ഷേ കോടതി 2, 3, 4 വർഷം കഴിഞ്ഞിട്ടും അത് അലോ ചെയ്തിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയും ദിവസത്തെ 2000 3000 ദിവസത്തെ ഡിലേ ഒക്കെ കണ്ടോൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ചിലപ്പം ഒരു വലിയൊരു കോസ്റ്റ് അടിക്കും. വേണമെങ്കിൽ നമുക്കതിനെ എതിർക്കാം, അതിനുവേണ്ടി അപ്പീലും പോവാം അത് അലോ ചെയ്ത് കൊടുത്താൽ ഓപ്പോസിറ്റ് പാർട്ടിക്ക്. കാരണം അത്രയും ദിവസം ഡിലേ ചെയ്ത് വരുത്തി കാലതാമസം വരുത്തിയിട്ട് പിന്നെ ഒരു കാരണവുമില്ലാതെ വന്നിട്ട് പിന്നെ അത് റീസ്റ്റോർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ സെറ്റ് സൈഡ് എന്ന് വെച്ചാൽ അത് വലിയൊരു പാടുള്ള ഒരു കാര്യമാണ്. അത് ഒരു ഇൻജസ്റ്റിസ് തന്നെയാണ് അത് അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ പലപ്പോഴും അവർ വന്നിട്ട് പറയുന്നത് ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ വേറെ സ്ഥലത്തായിരുന്നു, അത് മറ്റൊരാളാണ് കൈപ്പറ്റിയത്, എൻ്റെ അറിവില്ലാതെയാണെന്നൊക്കെ പറഞ്ഞൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ആശുപത്രിയിലായിരുന്നു, മറ്റേയാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് വരും. ഓരോ കള്ളക്കാരണങ്ങളും കൊണ്ട് വരും. അങ്ങനെയാണ് ഇതൊക്കെ സെറ്റ് സൈഡ് ചെയ്ത് കിട്ടുന്നത്. ഇതെന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ് ഓഡി ആൾട്രം പാട്രം എന്ന് പറയും. എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് വശിയെ കേൾക്കാതെ കോടതി ഒരു വിധിയിടാൻ പാടില്ല. അത് നമ്മളൊരു ലീഗൽ പ്രിൻസിപ്പിളാണ്. അത് നമ്മൾ ഒരിക്കലും അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് കോടതി ചെയ്യാൻ പാടില്ല. മറ്റൊരാളുടെ സൈഡ് കേട്ട ശേഷം മാത്രമേ മെറിറ്റിന് മേലെ ഒരു കേസ് വിധിയിടാൻ പാടുള്ളൂ. പക്ഷേ ഈ പറയുന്ന എക്സ്പാർട്ടി എന്ന് പറയുന്ന അതിന് അഗെയിൻസ്റ്റ് ആണ്. അതുകൊണ്ടാണ് കോടതി എപ്പോഴും എക്സ്പാർട്ടി സെറ്റ് സൈഡ് ചെയ്ത് കൊടുക്കുന്നത്. അവർ തന്നെ റിലീഫ് തന്നെ ആവശ്യപ്പെടുന്നതാണ്, എൻ്റെ സൈഡും കൂടെ കേട്ടതിന് ശേഷം മാത്രമേ ഈ പറയുന്ന വിധി പാസ്സാക്കാൻ പറ്റൂ, അല്ലെങ്കിൽ എനിക്ക് ഇറപ്പറബിൾ ആയിട്ടുള്ള ഇഞ്ചുറി ഉണ്ടാവും, ഡാമേജ് ഉണ്ടാവും, അതുകൊണ്ട് എൻ്റെ സൈഡും കൂടെ കേൾക്കണം എന്ന് പറഞ്ഞാണ് അവർ വരുന്നത്. അത് ഈ പ്രിൻസിപ്പളിന് വെച്ചിട്ടാണ് വരുന്നത്, ഓഡി അൾട്രം പാട്രം എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിൾ. ഞാൻ പറഞ്ഞായിരുന്നു 2000 ദിവസം കഴിഞ്ഞിട്ടും ഡിലേ കണ്ടോൺ ചെയ്തത് കണ്ടിട്ടുണ്ടെന്ന്. പക്ഷേ അങ്ങനെ 2000 ദിവസം കഴിഞ്ഞും ഡിലേ കണ്ടോൺ ചെയ്ത് കൊടുക്കണമെങ്കിൽ ആ 2000 ദിവസത്തെ കാര്യകാരണങ്ങൾ വ്യക്തമായും കാണിച്ചിരിക്കണം. അത് ഡിലേ എക്സ്പാർട്ടി സെറ്റ് ചെയ്യുന്ന പെറ്റീഷനകത്ത് പറഞ്ഞിരിക്കണം, ഡിലേ കണ്ടോണേഷൻ പെറ്റീഷനകത്ത് പറഞ്ഞിരിക്കണം. അതിൽ കോടതി എൻക്വയറി ഓർഡർ ചെയ്ത് എവിഡൻസ് എടുത്തതിന് ശേഷം മാത്രമേ അത് എക്സ്പാർട്ടി സെറ്റ് സൈഡ് ചെയ്യണമെന്ന് തീരുമാനിക്കത്തുള്ളൂ. കാരണം ഇത്രയും ദിവസത്തെ ഡിലേ ഉണ്ട്, ഒരു ഓർഡിനറി ഡിലേ അല്ല. നമ്മൾ എക്സ്പാർട്ടി സെറ്റ് സൈഡ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡിസിഷൻ നമുക്ക് നോക്കാം. ഇതിൽ പറഞ്ഞിരിക്കുന്നത് Order 9 Rule 13 of the Code of Civil Procedure 1908 provides for setting aside exparte decree against defendant. As per sub-rule 1 of Rule 13, in any case in which a decree is passed ex parte against a defendant, he may apply to the court which the decree was passed for an order to set it aside. And if he satisfies the court that the summons was not duly served or that he was prevented by any sufficient cause from appearing when the suit was called on for hearing. അപ്പോൾ ഇദ്ദേഹം വന്നിട്ട് എന്ത് ചെയ്യണം? സമൻസ് ഡ്യൂലി സർവ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കാരണം കാണിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാരണം കൊണ്ട് അദ്ദേഹത്തിന് ആ ഹിയറിംഗ് ഡേറ്റിൽ ഹാജരാവാൻ സാധിച്ചില്ല എന്ന് കാണിക്കാം. The court shall make an order setting aside the decree as against him upon such terms as to cost, payment into court or otherwise as it thinks fit. അത് കോടതിക്ക് എന്ത് ചെയ്യാം? ആ സെറ്റ് സൈഡ് ചെയ്ത് കൊടുക്കാം കേസ്. അതെങ്ങനെ കൊടുക്കണം? കോസ്റ്റ് മേലെ കൊടുക്കാം. കോടതിക്കൊരു കോസ്റ്റ് അടിക്കാം. ആ കോസ്റ്റ് എങ്ങനെയാണ് അടിക്കുന്നത്? ഒന്നുകിൽ കോടതിയിൽ കെട്ടിവയ്ക്കാൻ പറയാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു രീതിയിൽ, അതായത് ആ പാർട്ടിക്ക് കൊടുക്കാനായിട്ട് ഡയറക്റ്റ് ചെയ്യാം. And shall appoint a day for proceeding with the suit. എന്നിട്ട് ആ കേസ് പ്രൊസീഡ് ചെയ്യാൻ ഒരു ഡേറ്റിലോട്ട് വയ്ക്കാം, സെറ്റ് സൈഡ് ചെയ്ത് വേറൊരു ഡേറ്റിലോട്ട് വയ്ക്കാം. പിന്നെ ആ സൂട്ടായിട്ട് മൂവ് ചെയ്യും. As per the first proviso to sub-rule 1, where the decree is of such a nature that it cannot be set aside as against such a defendant only, it may be set aside as against all or any of other defendants also. As per the second proviso to sub-rule 1, no court shall set aside a decree passed ex parte merely on the ground that there has been an irregularity in service of summons if it is Satisfied that the defendant had notice of the date of hearing and had sufficient time to appear and answer the plaintiff's claim. അപ്പം ഈ സബ് റൂൾ 1-നകത്ത് പറയുന്നുണ്ട് ഒരു കോടതിയും സെറ്റ് അസൈഡ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. എപ്പോഴെന്ന് വെച്ചാൽ ഡിഫൻഡന്റിന് ഹിയറിങ്ങിന് അപ്പിയർ ചെയ്യാനുള്ള സഫീഷ്യന്റ് സമയം ഉണ്ടായിരുന്നു എങ്കിൽ, അതുപോലെ സർവീസ് കൊടുത്തിരിക്കുന്നതിൽ അയച്ചിരിക്കുന്നതിൽ ഒരു ഇറഗുലാരിറ്റി ഉണ്ടായിരുന്നില്ല എങ്കിൽ കോടതിക്ക് എക്സ്പാർട്ടി അലോ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. GP Srivastava versus RK Raizada, Order 9 Rule 13 of the Code for setting aside an exparte decree, the apex court held that the word was prevented by any sufficient cause from appearing occurring in Order 9 Rule 13 of the Code must be liberally construed to enable the court to do complete justice between the parties, particularly when no negligence or inaction is imputable to the erring party. Sufficient cause for the purpose of Order 9 Rule 13 of the Code has to be construed as an elastic expression for which no hard and fast guidelines can be prescribed. The court have wide discretion in deciding the sufficient cause keeping in view the peculiar facts and circumstances of each case. ഇപ്പോൾ കോടതിക്ക് ഇതിപ്പോൾ നെഗ്ലിജൻസ് ഇല്ല, ഇനാക്ഷൻ ഇല്ല ഒക്കെ കോടതിക്ക് ബോധ്യപ്പെട്ട കോടതിക്ക് അത് സെറ്റ് അസൈഡ് ചെയ്ത് കൊടുക്കാം. കോടതിക്ക് അവിടെ ഒരു ഭയങ്കര ഹാർഡ് ആൻഡ് ഫാസ്റ്റ് റൂളൊന്നും പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. സഫീഷ്യന്റ് കോസ് ഉണ്ടെങ്കിൽ കോടതിക്ക് വൈഡ് ഡിസ്ക്രിഷൻ ഉണ്ട്, കോടതിക്ക് എന്ത് വേണോ തീരുമാനിക്കാം. അപ്പം അതിനുള്ള റൈറ്റ് ഉണ്ട്. ഇതിൽ സഫീഷ്യന്റ് കോസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. The sufficient cause for non appearance refers to the date on which the absence was made a ground for proceeding ex parte and cannot be stretched to rely upon other circumstances anterior in time. If sufficient cause is made out for non appearance of the defendant on the date fixed for hearing when ex parte proceedings initiated against him, he cannot be penalized for his previous negligence which had been overlooked and thereby condoned earlier. In a case where defendant approaches the court immediately and within statutory time specified, the discretion is normally exercised in his favor, provided the absence was not malafide or intentional. For the absence of a party in the case, the other side can be compensated by adequate cost and the list decided on merits. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു സമയമുണ്ട്. ഇപ്പോൾ 30 ദിവസത്തെ സമയമാണ് സെറ്റ് അസൈഡ് ചെയ്യാനുള്ള സമയം. അതിനകത്ത് അവർ വന്ന് എക്സ്പാർട്ടി സെറ്റ് അസൈഡ് ചെയ്യാൻ വന്നാൽ അത് ആലോചിച്ച് ചെയ്യാം, കോടതിക്ക് അത് ആലോചിച്ച് ചെയ്യാം. പക്ഷേ അത് പ്രൊവൈഡഡ് എന്താണ്, absence was not malafide or intentional. അത് മനഃപൂർവ്വം വരാതിരിക്കുന്ന ഇതാവരുത്. അത് മാലാഫൈഡും ആവല്, അത് ഇൻറ്റൻഷണലും ആവല്. എങ്കിലേ ആ 30 ദിവസത്തിനകത്താണെങ്കിൽ പോലും അലോ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പോൾ അവരൊരു നോർമൽ കേസിൽ വന്നു, അവർ 30 ദിവസമായി, 30 ദിവസത്തിനുള്ളിലാണ് അവർ വന്ന് സെറ്റ് അസൈഡ് ചെയ്യാനുള്ള പെറ്റീഷൻ ഇട്ടു. അപ്പോൾ കോടതി അതൊരു ഓർഡിനറി നേച്ചറിൽ അങ്ങ് അലോ ചെയ്ത് കൊടുക്കുകയാണ് പതിവ്. നോർമലി അങ്ങനെയാണ്. പക്ഷേ ഒരുപാട് ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് എവിഡൻസ് ഒക്കെ എടുത്തിട്ടേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ പറയുന്ന നെഗ്ലിജൻസ്, മാലാഫൈഡ്, ഇൻറ്റൻഷണൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കും. ഈ 30 ദിവസത്തിനുള്ളിലാണെങ്കിൽ പോലും മാലാഫൈഡ് ഓർ ഇൻറ്റൻഷണൽ നോക്കിയതിന് ശേഷം മാത്രമേ കൊടുക്കാവുള്ളൂ എന്ന് പറയുന്നു. കാരണം അതിൻ്റെ ആ ഒരു ഞാൻ പറയുന്നതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ അതിൻ്റെ ഗ്രാവിറ്റി കാണിക്കാനാണ് ഞാനത് പറയുന്നത്. കാരണം വെറുതെ അങ്ങോട്ട് അറിഞ്ഞിട്ട് വരാതിരുന്നിട്ട് പിന്നെ എപ്പോഴെങ്കിലും വന്നിട്ട് അങ്ങ് സെറ്റ് അസൈഡ് ചെയ്യാമെന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ അത് നടക്കില്ല എന്നാണ് ഞാൻ ഇതിൽ ഉദ്ദേശിക്കുന്നത്. കാരണം ഓപ്പോസിറ്റ് കൗൺസിൽസ് നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് ഇതിനെ എതിർത്ത് ഒബ്ജക്റ്റ് ചെയ്ത് ഡിസിഷൻസ് കോട്ട് ചെയ്ത് കൃത്യമായിട്ട് ആർഗ്യൂ ചെയ്ത് കഴിഞ്ഞാൽ പെടും.
അത് നല്ല രീതിയിൽ തന്നെ ചെയ്യണം. മിക്കവരും അത് ചെയ്യാത്തത് കൊണ്ടാണ് പലപ്പോഴും എക്സ്പാർട്ടി സെറ്റ് സൈഡ് പോകുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോയിലൂടെ എക്സ്പാർട്ടി സെറ്റ് സൈഡ് ചെയ്യുന്നതിനെക്കുറിച്ച്, എക്സ്പാർട്ടി എന്താണെന്നും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഇത് പലർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്. പലരും ചോദിക്കാറുണ്ട് ഇതെന്താണ്, ഇത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. ഇത് എക്സ്പാർട്ടി കഴിഞ്ഞിട്ട് അത് എന്താണ് അതിൻ്റെ പ്രൊസീജിയർ, ഒന്നും അറിഞ്ഞൂടാ പലർക്കും. ഈ എക്സ്പാർട്ടി എന്ന് പറഞ്ഞ് ഒരുപാട് പേര് എന്താണെന്ന് അറിഞ്ഞൂടാതെ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ എക്സ്പാർട്ടി എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനെ മാത്രമല്ല ഉള്ളത്, വേറൊരു രീതിയിലുള്ള എക്സ്പാർട്ടി ഉണ്ട്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു റിക്കവറി ഓഫ് ഗോൾഡ് ഓർണമെന്റ്സ് കൊടുക്കുന്നു, അതിൻ്റെ കൂടെ നമ്മളൊരു അറ്റാച്ച്മെൻറ്റും കൂടെ പെറ്റീഷനും കൂടെ കൊടുക്കും, IA ആയിട്ട് കൊടുക്കും. അത് കോടതി എന്ത് ചെയ്യും, എക്സ്പാർട്ടി ആയിട്ട് ഗ്രാൻഡ് ചെയ്ത് തരും. എന്ന് വെച്ചാൽ നോട്ടീസ് അയക്കുന്നതിന് മുമ്പ്, എതിർകക്ഷിക്ക് നോട്ടീസ് അയക്കുന്നതിന് മുമ്പ് തന്നെ അറ്റാച്ച്മെൻറ്റ് ഗ്രാൻഡ് ചെയ്ത് തരും. നമ്മൾ എന്ത് ചെയ്യും, അത് കൊണ്ടുവന്ന് സബ് രജിസ്ട്രാർ ഓഫീസിലും വില്ലേജ് ഓഫീസിലൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതൊരു എക്സ്പാർട്ടി ആയിട്ട് കിട്ടുന്ന ഒരു പ്രൊസീജിയറാണ്. പക്ഷേ അവിടെയും അവർക്കൊരു പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ അവർക്കൊരു നോട്ടീസ് ബൈ രജിസ്റ്റേർഡ് പോസ്റ്റ് അയക്കണമെന്നൊരു നോട്ടീസുണ്ട്, എങ്കിലേ അത് അലോ ചെയ്ത് തരത്തുള്ളൂ. നമ്മളൊരു സ്റ്റെപ്സ് കംപ്ലീറ്റ് ചെയ്യണം പെട്ടെന്ന് തന്നെ. കാരണം അത് മെയിനായിട്ടും ഇങ്ങനെയുള്ള ഒരു എക്സ്പാർട്ടി ആയിട്ടൊരു ഓർഡർ കൊടുക്കുന്നതിൻ്റെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് ഓഫ് ജസ്റ്റിസിന് വേണ്ടിയാണ്. ഇത് നോട്ടീസ് അവർക്ക് കിട്ടി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ വസ്തു എടുത്ത് വിറ്റ് കളയും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ ഇഞ്ചക്ഷൻ കോടതി ഗ്രാൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ DV act കൊടുക്കുമ്പോൾ അതിൽ പ്രൊട്ടക്ഷൻ ഓർഡർ നമുക്ക് എക്സ്പാർട്ടി ആയിട്ട് തന്നെ ഗ്രാൻഡ് ചെയ്ത് തരാറുണ്ട്. ആദ്യമേ അത് ഗ്രാൻഡ് ചെയ്ത് തന്നിട്ടാണ് നോട്ടീസ് അയക്കുന്നത്. ചില കേസുകളിൽ ചിലപ്പോൾ നോട്ടീസ് അയച്ച് വന്ന് റിപ്ലൈ കിട്ടിയതിന് ശേഷം മാത്രമേ ഗ്രാൻഡ് ചെയ്ത് തരൂ. ഭൂരിഭാഗം പേരും നേരത്തെ ഗ്രാൻഡ് ചെയ്ത് തരും. അതൊരു എക്സ്പാർട്ടി ആയിട്ട് ഗ്രാൻഡ് ചെയ്ത് തരുന്നതാണ്, മറ്റൊരാൾ കേൾക്കാതെ ഗ്രാൻഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അതൊരു എക്സ്പാർട്ടിയാണ്. നമ്മളവർ പിന്നെ അത് കഴിഞ്ഞ് അവർക്ക് നോട്ടീസ് പോയി അവർ തിരിച്ചു വന്നാൽ പിന്നെ അവർക്ക് ഒബ്ജക്ഷൻ കൊടുക്കാനും അതിനെതിരെ കേസുകൾ പ്രൊസീഡ് ചെയ്യാനും സാധിക്കും. ഇപ്പം എക്സ്പാർട്ടി എന്ന് പറയുമ്പോൾ അതിന് വൈഡ് മീനിങ് ഉണ്ട്, നമ്മളത് മനസ്സിലാക്കണം. ഒരാൾ വരാതിരിക്കുന്നത് മാത്രമല്ല എക്സ്പാർട്ടി എന്ന് പറയുന്നത്. അത് മറ്റേ ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്യുന്നത് അവരെ ജസ്റ്റിസ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പ്രൊട്ടക്ഷൻ ഓർഡർ കൊടുക്കുന്ന ഒരാൾ ഇടിക്കരുത് എന്നുള്ളത്, ഇടിക്കരുത്, അടിക്കരുത്, ചവിട്ടരുത് എന്നൊക്കെ ആയിരിക്കും പ്രൊട്ടക്ഷൻ ഓർഡർ കൊടുക്കുന്നത്. അതെന്തായാലും കൊടുത്തല്ലേ പറ്റുള്ളൂ. ഒരാൾക്ക് ഒരാളെ ചവിട്ടാനും ഇടിക്കാനും എന്നുള്ള യാതൊരു അധികാരവും ഇല്ല. അത് എക്സ്പാർട്ടി ആയിട്ട് കൊടുത്തെന്ന് പറഞ്ഞ് വേറെ ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. പിന്നെ കോടതിക്ക് സംശയമുണ്ട് ഇത് കള്ളമാണോ പറയുന്നത്. ഇപ്പോൾ ഒരു കോടതിയിൽ ഒരു റിലീഫ് കോട്ട് ചെയ്തിരിക്കുകയാണ്, അത് കൊടുക്കണം എക്സ്പാർട്ടി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട് ആദ്യമേ, എന്നിട്ട് നോട്ടീസ് അയച്ചാൽ മതി എന്നായിരിക്കും അവർ വിശ്വസിക്കുന്നത്. പക്ഷേ കോടതിയിൽ അത് പറയുമ്പോൾ കോടതിക്ക് സംശയം, ഇതെന്തോ കള്ളത്തരമുണ്ടെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട കോടതിക്ക് എന്ത് ചെയ്യാം, അർജന്റ് നോട്ടീസ് അയപ്പിക്കുക. അർജന്റ് നോട്ടീസ് അയച്ചാൽ അവരെ വാദം കൂടെ കേട്ടതിന് ശേഷം മാത്രം ആലോചിച്ച് ചെയ്താൽ മതി. അങ്ങനെ ചെയ്യാനുള്ള അധികാരവും കോടതിക്കുണ്ട്. അപ്പോൾ ഇതിനെയാണ് എക്സ്പാർട്ടി എന്ന് പറയുന്നത്. ഇപ്പം എക്സ്പാർട്ടിയെ കുറിച്ച് എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇതിൻ്റെ അകത്ത് ഒരുപാട് വീഡിയോസ് ഇടാറുണ്ട്. ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കയറി കാണാം, പ്ലേലിസ്റ്റ് ഉണ്ട്. ഇപ്പോൾ എക്സ്പാർട്ടിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റിൽ നമ്പർ ഇട്ട് പിൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് നോക്കിയിട്ട് നമ്പറിൽ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ ഡൗട്ട്സ് എന്തെങ്കിലും കമൻറ്റിലോ വല്ലതും ചോദിച്ചാൽ മതി. ഞാൻ ഇതിൻ്റെ അകത്ത് ഒരുപാട് ലീഗൽ, പ്രത്യേകിച്ച് ഫാമിലി വീഡിയോസ് ഒരുപാട് ഇട്ടിട്ടുണ്ട്, വേറെയും വീഡിയോസ് ഇടുന്നുണ്ട്. അതൊക്കെ നോക്കുക. അത് കണ്ടിട്ട് നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ഇപ്പോൾ വീഡിയോസ് എല്ലാം കണ്ട് നല്ലതായിട്ട് പഠിച്ചിട്ട് വേണം നമ്മളൊരു കേസിന് ഇറങ്ങി ചെല്ലാനുള്ളത്. കാരണം കൃത്യമായി എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. കൃത്യമായി മെനക്കെട്ടിരുന്ന് തന്നെ വീഡിയോസ് കേട്ട് പഠിക്കുക എല്ലാം. കാരണം കേസ് നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. എനിക്കിതിനെക്കുറിച്ച് അറിയാമെന്നുള്ളതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് പരിചയമുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.